പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം തന്നെ ജീവനോട് പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ ദൈവമാതാവിൻ്റെ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ അനുവദിച്ച പരമപരിശുദ്ധ പിതാവിനും പുത്രനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ജാൻസി. ഞാൻ എഴുപുന്ന ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ ചർച്ചിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2022 2 4-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാൻ ഉണ്ടായ സാഹചര്യം, എൻ്റെ ചേച്ചി സിസ്റ്റർ ഫ്ലോറി എന്നെ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ വരികയും അവിടെ നിന്ന് ഉടമ്പടി എടുക്കാമെന്ന് നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തതാണ്. അതിനു മുമ്പ് ഉടമ്പടി എടുക്കാനായിട്ട് എനിക്ക് അവസരമുണ്ടായിരുന്നു. 2017 എൻ്റെ പീലാസ മകനാണ് എന്നെ, ഞാൻ കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നു. 2017 എൻ്റെ പീലാസ മകനാണ് എന്നെ എയർപോർട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടു വന്നത്. അപ്പോൾ കൃപാസനത്തിൽ ഇറങ്ങാൻ വേണ്ടി അവൻ എന്നെ വിളിച്ചെങ്കിലും ഞാൻ കുളിച്ചിട്ടില്ല, അതൊന്നും വിശുദ്ധ സ്ഥലത്ത് പോകുന്നതിന് ഇപ്പോൾ സമയമായിട്ടില്ല, കുളിക്കാതെ പോകാൻ പറ്റില്ലെന്നും പറഞ്ഞ് ഞാൻ വിലക്കുകയും കാറിലിരുന്ന് തന്നെ മാതാവിൻ്റെ രൂപത്തിൽ വിളിച്ച് അപേക്ഷിക്കുകയും അങ്ങനെ ആ സമയം നഷ്ടപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോൾ ഞാൻ പറയുന്ന സാക്ഷ്യം 2023 ഒക്ടോബർ 4-ാം തീയതി എൻ്റെ വിസ കഴിയും. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരാനുള്ള ഒരു വിശ്വാസത്തിലാണ് കുവൈറ്റിൽ നിന്നിരുന്നത്. എന്നാൽ പെട്ടെന്ന് 2023 ജാനുവരി 1-ാം തീയതി ഞങ്ങളുടെ കമ്പനിയുടെ കോണ്ടാക്ട് തീരുകയും പുതിയ കോണ്ടാക്ട് ആരംഭിക്കുകയും ചെയ്തു. ആ പുതിയ കോണ്ടാക്ട് അനുസരിച്ച് 3 മാസത്തിനുള്ളിൽ എല്ലാവരുടെയും വിസ പുതുക്കുകയും അതിനുവേണ്ട കാര്യങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യണം. വിസ പുതുക്കുന്നതിന് മാർച്ച് 15-ാം തീയതി ആയപ്പോഴത്തേക്കും അവരെന്നോട് പറഞ്ഞു, നിനക്ക് വിസ പുതുക്കാൻ പറ്റില്ല, നിൻ്റെ വയസ്സ് 60 വയസ്സ് കഴിഞ്ഞു, അതുകൊണ്ട് കമ്പനിക്ക് നിയമം അനുവദിക്കുന്നില്ല, ഒരിക്കലും നിൻ്റെ വിസ പുതുക്കുകയില്ല എന്ന്. അതിനു മുമ്പ് മാർച്ച് ഫസ്റ്റ് വീക്കിൽ ഞാൻ പള്ളിയിൽ പോയി ഗ്രോട്ടോയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഹസ്ബൻഡ് എന്നോട് വന്നിട്ട് ഒരു കോയിൻ തന്നിട്ട് ക്യാൻഡിൽ കത്തിക്കുവാൻ പറഞ്ഞു. ഞങ്ങൾക്ക് 1 മുതൽ 100 വരെയുള്ള നമ്പർ അനുസരിച്ചുള്ള സെൻസേഷൻ കോയിനാണ് ഇടുന്നത്. അപ്പോൾ ഏത് നമ്പറിൽ ഇടണമെന്ന് ഞാൻ ഓർത്തു. മാതാവേ, ഇത് ഏത് നമ്പറിൽ ഞാനിപ്പോൾ ഇടുമെന്ന് ചോദിച്ചു. അപ്പോൾ 28 എന്ന് എൻ്റെ കാതിൽ ആരോ മന്ത്രിക്കുന്നത് പോലെ തോന്നി. ഞാൻ വീണ്ടും ചോദിച്ചു, 28 എന്താണ് മാതാവേ എന്ന് ചോദിച്ചു. അപ്പോൾ വിസ എന്ന് എന്നോട് ആരോ മന്ത്രിച്ചു. പക്ഷേ എനിക്ക് വിസ അപ്പോൾ തീരുകയില്ലല്ലോ, ഒക്ടോബർ വരെ എനിക്ക് വിസയുണ്ട്, എനിക്ക് വിസയ്ക്ക് യാതൊരു തടസ്സവുമില്ല എന്ന് എൻ്റെ മനസ്സ് വിചാരിക്കുകയും ചെയ്തു. എന്നാൽ ഇവിടെ കോണ്ടാക്റ്റ് കഴിയുകയും പുതിയ വിസ മാർച്ച് 31-ന് മുമ്പിൽ അടിച്ചില്ലെങ്കിൽ എനിക്ക് കുവൈറ്റിൽ നിൽക്കാനുള്ള ഒരു സാധ്യതയും ഇല്ലെന്നുള്ളത് മാതാവിന് നേരത്തെ അറിയാമായിരുന്നു. പക്ഷേ എനിക്കതറിയില്ലായിരുന്നു. മാർച്ച് 15-ാം തീയതി കമ്പനി വിളിച്ചിട്ട് പറയുകയാണ്, നീ 31-ാം തീയതി നാട്ടിലേക്ക് തിരിച്ചു പോകണം. പക്ഷേ എൻ്റെ ഹസ്ബൻഡും എൻ്റെ കൂടെ കുവൈറ്റിലുണ്ട്. ഞങ്ങൾക്ക് പെട്ടെന്നങ്ങനെ തിരിച്ചു വരാൻ പറ്റില്ല. എൻ്റെ ഹസ്ബൻഡിന് 3 മാസത്തെ കാലാവധിയുണ്ട് തിരിച്ചു പോരണമെങ്കിൽ. പക്ഷേ എനിക്ക് 15 ദിവസം മാത്രമേ അവിടെ നിൽക്കുവാൻ അനുവാദമുള്ളൂ. ഈ സാഹചര്യത്തിൽ മാതാവ് തന്നെ അത്ഭുതം പ്രവർത്തിച്ച് എനിക്ക് ആ വർഷത്തെ വിസ അടിച്ചു തന്നു. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ മേഡം റിക്വസ്റ്റ് ചെയ്ത് എനിക്ക് ആ വിസ അടിച്ചു തന്നു. രണ്ടാമത് വിസ അടിക്കാവുന്ന കാലത്തിൽ മാതാവ് അത്ഭുതം പ്രവർത്തിച്ച് അവിടുത്തെ നിയമം തന്നെ മാറ്റിമറിച്ചു. 60 വയസ്സുള്ളവരെല്ലാവരിൽ കൂടുതലുള്ളവർക്ക് വിസ അടിക്കുവാനുള്ള നിയമം സാധ്യമാക്കിക്കൊണ്ട് മാതാവ് ആ നിയമത്തെ തന്നെ അസാധ്യമാക്കി കളഞ്ഞു. 28-ാം തീയതി വിസ അടിക്കുമെന്ന് മാതാവ് എന്നോട് വിളിച്ചു പറഞ്ഞ് ഞാൻ ക്യാൻഡിലിട്ടപ്പോൾ മാതാവ് പറഞ്ഞായിരുന്നു 28-ാം തീയതി വിസ അടിക്കുമെന്ന്. പക്ഷേ 27-ാം തീയതി വരെ കമ്പനി എന്നോട് പറഞ്ഞു നിനക്ക് വിസ അടിക്കില്ല. 27-ാം തീയതി 4 മണി വരെ കമ്പനി പറഞ്ഞു നിനക്ക് വിസ അടിക്കില്ലെന്ന്. 28-ാം തീയതി 10 മണിക്ക് വിളിച്ചു പറയാണ് നിൻ്റെ വിസ ഇന്ന് അടിക്കുമെന്ന്. അങ്ങനെ മാതാവിൻ്റെ വാക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അതുപോലെയായിരുന്നു. പിന്നീട് ഞാൻ 2019 മുതൽ എനിക്ക് വെരിക്കോസ് പെയിൻ എന്ന അസുഖമുണ്ടായിരുന്നു. അപ്പോൾ കൊറോണ കാലമായതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനും അതിന് കൂട്ടാക്കിയില്ല. അത് വലുതായി വലുതായി എൻ്റെ കൈപ്പത്തിയുടെ ഉൾത്തറായി അൾസർ പോലെയായിരുന്നു. ഞാൻ അതിനൊരു മരുന്ന് കഴിച്ചില്ല. ഇവിടെ വന്ന മാതാവിൻ്റെ അത്ഭുത വസ്തുക്കൾ ഉടമ്പടി തൈലവും ഉപ്പും കഴിക്കുകയും ഒരു വർഷത്തിനുള്ളിൽ അത് പൂർണ്ണമായി മാറുകയും ചെയ്തു. എന്നാൽ അതിൻ്റെ ത്വക്കിന് പുറത്ത്, എൻ്റെ കാലിൻ്റെ ത്വക്കിന് പുറത്ത് ആനയുടെ തൊലി പോലെ കട്ടിയായിരുന്നു. ഒരു ദിവസം ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ, ഇതാരെങ്കിലും കണ്ടാൽ എൻ്റെ കയ്യിൽ നിന്ന് ഒരു ഭക്ഷണം പോലും കഴിക്കുകയില്ല, അത്രയ്ക്ക് വൃത്തികേടായി ഹീനമായിരിക്കുന്നു. അതുകൊണ്ട് ഇതെനിക്ക് എങ്ങനെയെങ്കിലും മായ്ച്ചു തരണമേ എന്ന്. അങ്ങനെ ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും തേച്ച് ഒരു രാത്രിയിൽ തേച്ച് കിടന്നു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ ഡ്രസ്സിലെല്ലാം ഒത്തിരി ബ്ലഡ് ഉണ്ടായിരിക്കുന്നു. ഞാൻ വിചാരിച്ചു ഇതെന്ത് പറ്റിയെന്ന്. പോയി നോക്കുമ്പോൾ എൻ്റെ കാലിലെ ആ ഭാഗമെല്ലാം വെരിക്കോസ് വെയിൻ വന്ന ഭാഗങ്ങളെല്ലാം ഓപ്പറേഷൻ ചെയ്തതുപോലെ വരഞ്ഞ് വരഞ്ഞ് എല്ലാ സ്ഥലവും വരഞ്ഞ് വരഞ്ഞിരിക്കുന്നു. അങ്ങനെ ഞാൻ ഇരിക്കുമ്പോഴും മുട്ടുകുത്തുമ്പോഴും നിൽക്കുമ്പോഴും എല്ലാം അതങ്ങനെ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കുമോ അതുപോലെ പോകുന്നു. പക്ഷേ എനിക്ക് ഒരു വേദന പോലും അനുഭവപ്പെട്ടില്ല. അങ്ങനെ അത് പൂർണ്ണമായും സാധാരണ തൊലിയിലേക്ക് സ്കിന്നിലോട്ട് വരികയും അങ്ങനെ ആ രോഗസൗഖ്യം എനിക്ക് ലഭിക്കുകയും ചെയ്തു. മൂന്നാമത് എൻ്റെ വീട് 2017 മുതൽ ഞാൻ വീട് വയ്ക്കുവാനായിട്ട് ആഗ്രഹിച്ചു, പക്ഷേ നടന്നില്ല. ഉടമ്പടി എടുത്ത് 16-ാം ദിവസം ഞാൻ വീടിന് കല്ലിടുകയും അത് ഏറ്റവും നല്ല രീതിയിൽ മാതാവ് നടത്തിത്തരികയും 16-ാം 2020 23 ഉടമ്പടി എടുക്കുന്നതിൻ്റെ അതേ ദിവസം തന്നെ വീട് പാല് കാച്ചുകയും ചെയ്തു. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഞാനിവിടെ നിന്ന് പത്രങ്ങൾ ബംഗ്ലാദേശ് പത്രവും മലയാളം പത്രവും വാങ്ങിച്ചു കൊണ്ടുപോവുകയും അതുപോലെ തന്നെ കാശ് രൂപവും ഉപ്പും വാങ്ങിച്ചു കൊണ്ടുപോയി എല്ലാവർക്കും പ്രാർത്ഥിച്ച് കൊടുക്കുകയും ചെയ്യും. ഞാനന്ന് NGT ഉണ്ടാക്കുന്ന ഒരു ജോലിയിൽ ഏർപ്പെട്ടിരുന്നു. അപ്പോൾ NGT ഉണ്ടാക്കുന്ന പേഷ്യൻറ്റുകൾക്ക് എനിക്ക് മനസ്സിൽ തോന്നുമ്പോൾ അതൊരു മാനസികമായിട്ട് എനിക്ക് മനസ്സിൽ തോന്നും, ഈ പേഷ്യൻറ്റിന് കുറച്ച് ഉപ്പിട്ട് പ്രാർത്ഥിച്ച് NGT കൊടുക്കണമെന്ന്. അങ്ങനെ ആ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് NGT കൊടുക്കുന്ന പേഷ്യൻ്റ് 2 ദിവസത്തിനുള്ളിൽ NGTയിൽ നിന്ന് മാറി സാധാരണ നിലയിലേക്ക് മാറുകയും അങ്ങനെ അത്ഭുതങ്ങൾ മാതാവ് ഒത്തിരി നടത്തുകയും ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരിക്ക് വയോജനയിൽ ഒരു മുഴ ഉണ്ടാകുകയും ആ മുഴ അത്ഭുത വസ്തുക്കൾ നേർച്ച വസ്തുക്കൾ സ്വീകരിച്ചതുകൊണ്ട് മാറുകയും ചെയ്തു. കാരുണ്യ പ്രവർത്തികൾ ഞാൻ മറ്റുള്ളവർക്ക് എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ വീട് വെക്കാൻ പലർക്കും സഹായം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഹോസ്റ്റൽ, ഞങ്ങൾ താമസിക്കുന്നിടത്ത് ഞങ്ങളുടെ കമ്പനിയിൽ ഹോസ്റ്റലിൽ നിൽക്കുന്ന പിള്ളേരാണുള്ളത്. അവർക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഫിഷ് കറി ഉണ്ടാക്കി കൊടുക്കുന്നത് എൻ്റെ ഒരു പ്രേക്ഷിത പ്രവർത്തനമായി ഞാൻ കരുതുന്നു. ഇത്രയും തന്ന നന്മകൾ തന്ന എല്ലാത്തിനും പരിശുദ്ധ ദൈവമാതാവിന് ആയിരം ആയിരം നന്ദി പറയുന്നു.
വിശുദ്ധ പൗലോസ് ശ്ലീഹ തീത്തോസിനെഴുതിയ ലേഖനം 1-ാം അധ്യായം 2-ാം തിരുവചനം. ദൈവം തിരഞ്ഞെടുത്തവരുടെ വിശ്വാസത്തെയും ദൈവഭക്തിക്കും ചേർന്ന സത്യത്തിൻ്റെ ജ്ഞാനത്തെയും നിത്യജീവൻ്റെ പ്രത്യാശയിൽ വർദ്ധിക്കുന്നതിനു വേണ്ടി ഞാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. ജാൻസി എന്ന മകൾ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് തൻ്റെ സങ്കടങ്ങളെല്ലാം പരിശുദ്ധ അമ്മയോട് ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ തൻ്റെ വിശ്വാസം വർദ്ധിക്കുകയും വിശ്വാസത്തിൽ ജീവിക്കുന്നവരെ അത് ആഴപ്പെടുത്തുവാൻ പറ്റിയ ഒരു വലിയ ജ്ഞാനം മകൾക്ക് ലഭിച്ചു എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം തൻ്റെ 60 വയസ്സ് കഴിഞ്ഞുള്ള ഒരു വിസ പുതുക്കൽ പ്രോസസ്സ് ഇനി സാധ്യമല്ലെന്ന് ഗവൺമെൻറ് തന്നെ വളരെ ഉറപ്പ് നൽകിയപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് വളരെ കൃത്യമായിട്ടറിയാമെന്നു ഈ മകൾ എവിടെ ഉടമ്പടിയെടുത്ത മകളാണ്, ഈ മകൾ എവിടെ എന്ത് ചെയ്യണമെന്ന് പരിശുദ്ധ അമ്മയ്ക്ക് കൃത്യമായി അറിയാവുന്നതുകൊണ്ട് പ്രാർത്ഥിക്കാൻ പോലും ആത്മാവ് തന്നെ ഈ മകളെ പ്രേരിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ദേവാലയത്തിൽ ചെന്ന്, കുവൈറ്റിലുള്ള ദേവാലയത്തിൽ ചെന്ന് സെൻസർ കോയിനിട്ട് പ്രാർത്ഥിച്ചപ്പോൾ അമ്മ തന്നെ പറഞ്ഞു, 1 മുതൽ 100 വരെയുള്ള നമ്പറിൽ നീ ഏത് നമ്പർ ഇടണം, അത് 28 എന്ന നമ്പർ പറഞ്ഞു. കാരണം അത് 28-ാം തീയതിയാണ് ഈ മകൾക്ക് വിസ സാങ്ഷനാക്കി കൊടുക്കാൻ മാതാവ് നിശ്ചയിച്ചിരിക്കുന്ന ആ ദിവസം. കാരണം പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിനു മേൽ അധികാരമുണ്ടെന്ന് നമുക്കറിയാം. സമയമായില്ല എന്ന് പറഞ്ഞ ദിവ്യകുമാരനോട് ഇത് നിൻ്റെ സമയമായി എന്നാണ് കാനായിലെ വിവാഹത്തിൽ അമ്മ പറഞ്ഞത്. അവൻ പറയുന്നത് പോലെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ വലിയ അത്ഭുതങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ജാൻസി നമ്മോട് ഏറ്റുപറഞ്ഞത്. 27-ാം തീയതി പോലും പറയുകയായിരുന്നു, നിനക്ക് വിസ പ്രോസസ്സിങ് നടക്കുകയില്ല, നിനക്ക് വിസ ഇല്ലാതെ തിരിച്ചു പോകേണ്ടി വരുമെന്ന്. 28-ാം തീയതി പരിശുദ്ധ അമ്മ കൊടുത്ത ആ ദിവസത്തിൽ തന്നെ ഈ മകൾക്ക് വിസ സാങ്ഷൻ ആവുകയും ചെയ്തു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. കാരണം നാം അസാധ്യമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളാണ് നാം നിയോഗത്തിൽ എഴുതേണ്ടതെന്ന് ജോസഫ് അച്ഛൻ നമ്മെ ഉടമ്പടി ക്ലാസ്സുകളിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമുക്ക് അസാധ്യമായ കാര്യങ്ങളാണെന്ന് ദൈവത്തിന് സാധ്യമാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ മകൾ പറയുകയുണ്ടായി, വേരിക്കോസ് വെയിൻ്റെ വളരെ ശക്തമായ വേദനയും അലച്ചിലും പരിശുദ്ധ അമ്മയുടെ ഉപ്പും തൈലവും ഉപയോഗിച്ച് എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉടൻ തന്നെ ആ സൗഖ്യം ലഭിച്ചു. പിറ്റേ ദിവസം തന്നെ മകൾക്ക് ഉടനെ വലിയൊരു സൗഖ്യം ലഭിച്ച് മകൾക്ക് സന്തോഷമായി എന്നറിയിക്കുന്നു. ഒരു വീട് ഒരു സ്വപ്നമായിരുന്നു. ഇവിടെ ഉടമ്പടിയെടുത്ത് 16-ാം ദിവസം തന്നെ പരിശുദ്ധ അമ്മ ആ വീടിന് കല്ലിടാനുള്ള വലിയൊരു അനുഗ്രഹം നൽകി. അങ്ങനെ ജാൻസിയെയും കുടുംബത്തെയും ഇന്ന് എപ്പോഴും പിന്തുണച്ചുകൊണ്ടിരുന്ന പരിശുദ്ധ അമ്മ കൂടെ നടന്ന് ഈശോയുടെ എല്ലാ അനുഗ്രഹങ്ങളും പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന വലിയ അനുഗ്രഹമാണ് നമ്മിപ്പോൾ തന്നെ കേട്ടത്. അതുപോലെ തന്നെ സീരിയസ് ആയി കിടക്കുന്ന പേഷ്യൻസിനെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനായിട്ട് ഈ മകൾക്ക് പ്രത്യേക വരം ലഭിച്ചിരിക്കുകയാണ്. അവരുടെ ഏതാവശ്യമാണോ, അവർക്ക് എത്ര സങ്കടപ്പെട്ട അവസ്ഥയായാലും അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ നേർച്ച വസ്തുക്കൾ നൽകി അവർക്ക് സൗഖ്യം നൽകി വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് രോഗശാന്തി ലഭിക്കുന്ന ഈ മകൾക്ക് കാണാൻ സാധിച്ചു. നാം ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നാം ആഗ്രഹിക്കുന്നതും ആഗ്രഹിക്കാത്തതുമായ ഒരുപാട് അനുഗ്രഹങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ജാൻസിക്കും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും കൃപകൾക്കും അഭിഷേകത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നല്ല കയ്യടിയോടെ സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.